ബൈബിളിലെ ആദ്യ പുസ്തകമാണ് ഉല്പത്തി പുസ്തകം. ആരംഭങ്ങളുടെ പുസ്തകം എന്നറിയപ്പെടുന്നു. പഴയ നിയമത്തിന്റെ ഗ്രീക്ക് തർജിമയായ സെപ്റ്റുവജന്റിൽ നിന്നാണ് ഉൽപ്പത്തി എന്ന പേർ ലഭിച്ചത്. ഈ പേരിന്റെ അടിസ്ഥാനം ഉൽപ്പത്തി രണ്ട് നാലിലെ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതിൻ്റെ ഉൽപ്പത്തി വിവരം എന്ന പ്രസ്താവനയാണ്. ഉൽപ്പത്തി എന്ന വാക്ക് ഗ്രീക്കിൽ ഗെനേസയോസ് എന്നാണ്. ഈ ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ലത്തീനിലെയും ഇംഗ്ലീഷിലെയും genesis എന്ന വാക്ക് വന്നത്. എബ്രായിയിൽ മോശയുടെ അഞ്ചു പുസ്തകങ്ങൾക്കും പേര് പുസ്തകത്തിന്റെ ആദ്യ വാക്കോ പ്രയോഗമോ ആണ്. അതനുസരിച്ച് എബ്രായ ബൈബിളിൽ ഉൽപ്പത്തി ബറേഷീത്ത്, അതായത് ആദിയിൽ എന്നാണ്. തൽമൂദുകളുടെ കാലത്ത് ഉൽപ്പത്തിക്ക് നൽകിയിരുന്ന പേര് പ്രപഞ്ച സൃഷ്ടിയുടെ ഗ്രന്ഥം എന്നായിരുന്നു. ഇനി നമുക്ക് ഗ്രന്ഥകർത്താവിനെയും ഇതെഴുതിയ കാലത്തെക്കുറിച്ചും നമുക്കല്പമായിട്ട് ഒന്ന് ചിന്തിക്കാം. ഗ്രന്ഥകർത്താവിനെക്കുറിച്ചുള്ള സൂചനകളൊന്നും തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ലഭ്യമല്ല. രണ്ട് വ്യത്യസ്ത വീക്ഷണങ്ങളാണ് ഗ്രന്ഥകർത്തൃത്വത്തെക്കുറിച്ച് നിലവിലുള്ളത്. ഒന്ന്, മോശയുടെ കർത്തൃത്വം. രണ്ട്, അന്യകർത്തൃത്വം. ഫറവോന്റെ കൊട്ടാരത്തിൽ വളർന്ന മോശയ്ക്ക് അക്കാലത്ത് ഏറ്റവും മെച്ചമായ വിദ്യാഭ്യാസം ലഭിച്ചു. മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ച് വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായി തീർന്നു. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം രണ്ടാം വാക്യം. അങ്ങനെയാണ് സ്തേഫാനോസ് മോശയെക്കുറിച്ച് പറഞ്ഞത്. തനിക്ക് ലഭിച്ച വിവരങ്ങളും രേഖകളും ദൈവിക വെളിപ്പാടുകളും രേഖപ്പെടുത്തി സൂക്ഷിക്കുവാൻ പ്രത്യേക താൽപ്പര്യം മോശയ്ക്കുണ്ടായിരുന്നു. പുറപ്പാട് പുസ്തകം ഇരുപത്തിനാല് നാല്, ആവർത്തനം മുപ്പത്തിയൊന്ന് ഒൻപത്. കുടുംബസംബന്ധമായ രേഖകളെ വായ്മൊഴിയിലൂടെയോ ലിഖിത രൂപത്തിലോ സംപ്രേഷണം ചെയ്തു വന്നു. ഇവയെ മോശ സമാഹരിച്ച് സംശോധനം ചെയ്ത് ഗ്രന്ഥരചനയ്ക്ക് ഉപയുക്തമാക്കി. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ കാണുന്ന സൃഷ്ടിയുടെ വൃത്താന്തം ദൈവം നേരിട്ട് വെളിപ്പെടുത്തി കൊടുത്തതായി കാണാം. ഒരു വ്യക്തി സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെയാണ് ദൈവം മോശയോട് അഭിമുഖമായി സംസാരിച്ചത്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം, ആവർത്തനം മുപ്പത്തിനാല് പന്ത്രണ്ട്. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടില്ല. അങ്ങനെയാണ് പുറപ്പാട് പുസ്തകം ആറാം അധ്യായം മൂന്നാം വാക്യത്തിൽ കാണുന്നത്. ഉൽപ്പത്തിയിൽ ചില സ്ഥാനങ്ങളിൽ യഹോവയുടെ നാമം പ്രയോഗിച്ചിട്ടുള്ളതിനെ ഈ വാക്യം നിരാകരിക്കുന്നില്ല. പിതാക്കന്മാരുടെ കാലത്ത് ഉടമ്പടി നാമമായി വെളിപ്പെട്ടത് ഏൽ ഷദ്ദായി അഥവാ സർവശക്തനായ ദൈവം എന്നാണ്. പ്രസ്തുത നാമത്തിന്റെ സ്ഥാനത്ത് തന്റെ കാലത്തെ ഉടമ്പടി നാമമായ യഹോവ എന്ന പേർ മോശെ ഉപയോഗിച്ചു എന്ന് മനസ്സിലാക്കിയാൽ മതി. സീനായിലെ ദൈവവും അഥവാ യഹോവയും പിതാക്കന്മാരുടെ ദൈവവും അഥവാ എൽ ഷദ്ദായിയും ഏകനാണെന്ന് തെളിയിക്കുവാൻ ഇത് സഹായമാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ കർത്താവ് മോശയാണെന്ന് ക്രിസ്തു പരോക്ഷമായി വ്യക്തമാക്കിയിട്ടുണ്ട്.
എട്ടാം നാളിൽ പരിച്ഛേദന ഏൽക്കണം എന്ന കൽപ്പന ഉൽപ്പത്തി പതിനേഴിന്റെ പന്ത്രണ്ടിലാണ് നൽകിയിട്ടുള്ളത്. പ്രസ്തുത കൽപ്പന ന്യായപ്രമാണത്തിന്റെ ഭാഗമായി ക്രിസ്തു പ്രസ്താവിക്കുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ മോശയുടെ കർത്തൃത്വം വിവാദഗ്രസ്തമായി. വിഭിന്ന രേഖകളുടെ സങ്കലനമാണ് പഞ്ചഗ്രന്ഥങ്ങൾ എന്ന് പണ്ഡിതന്മാർ വാദിച്ചു തുടങ്ങി. പഞ്ചഗ്രന്ഥങ്ങളിൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന രേഖകളിൽ പ്രധാനപ്പെട്ടവ മൂന്നാണ്. ഒന്ന്, ജെ ജഹോവിസ്റ്റിക്. ഈ രേഖ ദൈവനാമമായി യഹോവ ഉപയോഗിക്കുന്നു. രണ്ട്, ഇ എലോഹിസ്റ്റിക്. ഈ രേഖയിൽ ദൈവനാമമായി പ്രയോഗിച്ചിട്ടുള്ളത് എലോഹിം ആണ്. മൂന്ന്, പി പ്രീസ്റ്റ്ലി. ഈ രേഖ അധികവും കൈകാര്യം ചെയ്തിട്ടുള്ളത് മതകാര്യങ്ങളാണ്, അതായത് പൗരോഹിത്യ സംബന്ധമായവ. പൗരാണിക വസ്തുതകളെ ആദാനം ചെയ്തുകൊണ്ട് ഈ രേഖകൾ വികാസം പ്രാപിച്ച് അന്തിമ രൂപത്തിലെത്തിയെന്നാണ് രേഖാസിദ്ധാന്തത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ജെ രേഖ ബി സി പത്ത് മുതൽ ഒൻപത് വരെയുള്ള നൂറ്റാണ്ടുകളിലും ഇ രേഖ അല്പം പിന്നീടും പി രേഖ പ്രവാസാനന്തരവും രൂപപ്പെട്ടുവെന്ന് അവർ കരുതുന്നു. വളരെയേറെ പ്രചാരം സിദ്ധിച്ച ഒരു സിദ്ധാന്തമാണെങ്കിലും ഇന്ന് അതിൻ്റെ സമ്മതി പൊതുവെ കുറഞ്ഞു വരികയാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ പ്രാധാന്യമെന്താണ്? ബൈബിൾ ദൈവികമായ വീണ്ടെടുപ്പിന്റെ നാടകമായി പരിഗണിക്കപ്പെടുന്നു. ഈ നിലയിൽ അനന്തര വെളിപ്പാടുകളിലൂടെയെല്ലാം ബീജനിലവും അധിഷ്ഠാനവും ഉൽപ്പത്തി പുസ്തകമാണ്. ആരംഭങ്ങളുടെ പുസ്തകമായ ഉൽപ്പത്തി ദൈവമൊഴികെ എല്ലാറ്റിൻ്റെയും ആരംഭം വിവരിക്കുന്നു. ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ വീണ്ടെടുപ്പ് നാടകത്തിന്റെ നാന്ദി അഥവാ മുഖവുരയാണ്. ഈ നാടകത്തിന്റെ ഒന്നാം അംഗം ആരംഭിക്കുന്നത് അബ്രഹാമിന്റെ വിളിയോടുകൂടിയാണ്, അധ്യായം പന്ത്രണ്ട്. അത് അവസാനിക്കുന്നത് എല്ലാറ്റിൻ്റെയും പരിസമാപ്തിയെ പ്രദർശിപ്പിക്കുന്ന വെളിപ്പാടിലും. ഉൽപ്പത്തി ആദിയിൽ എന്ന് കാലത്തെ നിർദ്ദേശിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. സൃഷ്ടലോകത്തിന്റെ ഗതി സൃഷ്ടാവായ ദൈവത്തിന്റെ ഹിതത്തിനും വിധിക്കും അധീനമാണ്. സകലത്തിൻ്റെയും സൃഷ്ടാവ് ദൈവമാണ്. അധ്യായം ഒന്ന്. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിലെ സൃഷ്ടി പശ്ചാത്തല സജ്ജീകരണമാണ്. വെളിച്ചം, വിതാനം, സമുദ്രം, കര എന്നിവ ഒരുക്കിയത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടിയാണ്. ആകാശം പക്ഷികൾക്കും സമുദ്രം മത്സ്യങ്ങൾക്കും ഭൂമി മൃഗങ്ങൾക്കും മനുഷ്യനും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ. എന്നാൽ മനുഷ്യൻ അനുസരണക്കേട് കാട്ടി പാപത്തിൽ വീണു. അധ്യായം രണ്ട് മൂന്ന്.
പാപം സാർവത്രികമാണ്. പാപത്തിന് ദൈവികമായ ശിക്ഷാവിധി ഉണ്ടെന്ന സത്യമാണ് പ്രളയ വിവരണം വ്യക്തമാക്കുന്നത്. അധ്യായം ആറ് മുതൽ ഒൻപത് വരെ. വീണ്ടും മനുഷ്യന്റെ അനുസരണക്കേട് ബാബേൽ ഗോപുര നിർമ്മാണത്തിലൂടെ പ്രകടമായി. അധ്യായം പതിനൊന്ന്. എന്നിട്ടും ദൈവത്തിന്റെ കൃപയും കരുണയും വെളിപ്പെട്ടു. ദൈവകൽപ്പന ലംഘിച്ച ആദാമിനെയും ഹവ്വയെയും ദൈവം തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. എന്നാൽ അവരെ നശിപ്പിച്ചില്ല. സഹോദരനെ കൊന്ന കയ്യിനെ ദൈവസന്നിധിയിൽ നിന്ന് ആട്ടിക്കളഞ്ഞു. എന്നാൽ അവനൊരടയാളം നൽകി. പ്രളയം മനുഷ്യവർഗത്തെ മുഴുവൻ ഗ്രസിച്ചു. എങ്കിലും സർവ മനുഷ്യരെയും തുടച്ചുമാറ്റിയില്ല. എട്ടുപേരെ ശേഷിപ്പിച്ചു. ഒപ്പം മൃഗങ്ങളിലും പക്ഷികളിലും തെരഞ്ഞെടുക്കപ്പെട്ടവയെയും ബാബേൽ ഗോപുരം നിർമ്മിച്ച് ഒരിടത്ത് അടിഞ്ഞുകൂടാൻ ശ്രമിച്ച മനുഷ്യരെയും ഭൂതലമെങ്ങും ചിതറിച്ചു. എങ്കിലും അവരെ ജീവിക്കാൻ അനുവദിച്ചില്ല. മനുഷ്യന്റെ സാർവത്രികമായ വഷളത്വത്തോടുള്ള ദൈവത്തിന്റെ പ്രതികരണം പന്ത്രണ്ടാം അധ്യായം മുതൽ വ്യക്തമാകുന്നു. വീണ്ടെടുപ്പ് നാടകത്തിന്റെ ഒന്നാം അംഗം അവിടെ ആരംഭിക്കുകയാണ്. മനുഷ്യ സാമാന്യത്തിൽ നിന്ന് അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ച് പ്രത്യേക നിയമം വാഗ്ദത്തം നൽകി. അതോടുകൂടി അതുവരെ ഒന്നായിരുന്ന മനുഷ്യവർഗം രണ്ടായി തിരിഞ്ഞു. ജാതികളും തിരഞ്ഞെടുക്കപ്പെട്ടവരും. ഒരു ജാതിയെ ദൈവം തന്റെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചു. അവരിൽ നിന്ന് കാലസമ്പൂർണതയിൽ ഒരു രക്ഷകൻ വരുമെന്ന് ഉറപ്പ് നൽകി. തെരഞ്ഞെടുക്കപ്പെട്ട ജനം മിസ്രയീമിൽ പോകുന്നതോടുകൂടി ഉല്പത്തി പുസ്തകം അവസാനിക്കുന്നു. മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നും വീണ്ടെടുക്കുന്നതാണ് പുറപ്പാട് പുസ്തകത്തിലെ പ്രമേയം. ഉല്പത്തി പുസ്തകത്തിന്റെ ചരിത്ര യാഥാർത്ഥ്യം നമുക്കൊന്ന് ചിന്തിക്കാം. ഉല്പത്തി പുസ്തകത്തിലെ ചരിത്ര വസ്തുതകൾക്ക് വസ്തുനിഷ്ഠമായ തെളിവുകൾ കണ്ടെത്തുക വളരെ ദുഷ്കരമാണ്. താരതമ്യ പഠനത്തിന് സഹായകമായ ബാഹ്യരേഖകൾ ഇല്ലെന്ന് തന്നെ പറയാം. വിശ്വാസത്തെ സ്പർശിക്കുന്ന ഈ ഭാഗങ്ങൾ ശാസ്ത്രീയ നിരീക്ഷണങ്ങൾക്ക് അതീതമാണ്. ബൈബിളിലെ സൃഷ്ടി വിവരണം ദൈവിക വെളിപ്പാടിൽ അധിഷ്ഠിതമാണെന്നും അത് ഗ്രഹിക്കേണ്ടത് വിശ്വാസത്താലാണെന്നും തിരുവെഴുത്തുകൾ വ്യക്തമാക്കുന്നു. സൃഷ്ടിയെ സംബന്ധിച്ചുള്ള ഉപദേശത്തിന്റെ അടിസ്ഥാനം എബ്രായ ലേഖനകാരൻ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം. മനുഷ്യന്റെ ഉത്ഭവത്തെ സംബന്ധിച്ചും മേൽപ്പറഞ്ഞത് സത്യമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് ബൈബിൾ ദൃഢമായി പ്രസ്താവിക്കുന്നു. പരിണാമ സിദ്ധാന്തം മുതലായ യുക്തിചിന്തകളെല്ലാം ബൈബിൾ അപ്പാടെ നിഷേധിക്കുന്നു.
മനുഷ്യന്റെ ഉത്ഭവം എപ്പോഴായിരുന്നുവെന്നോ എവിടെയായിരുന്നുവെന്നോ ഏത് ദ്രവ്യങ്ങൾ കൊണ്ട് ഉണ്ടായിരുന്നുവെന്നോ തെളിയിക്കുന്നതിന് നരവംശാസ്ത്രത്തിനോ പുരാവസ്തുശാസ്ത്രത്തിനോ കഴിയുന്നില്ല. മനുഷ്യന്റെ സൃഷ്ടി ബി സി പതിനായിരത്തിനും ഏഴായിരത്തിനും ഇടയ്ക്ക് സംഭവിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. ഉൽപ്പത്തി അഞ്ച് പതിനൊന്ന് എന്നീ അധ്യായങ്ങളിലെ വംശാവലികളിൽ നിന്ന് മനുഷ്യന്റെ ഉത്ഭവകാലം കണക്കാക്കുക പ്രയാസവുമാണ്. വംശാവലികൾ വെച്ചാണ് മനുഷ്യന്റെ സൃഷ്ടി ബി സി നാലായിരത്തി നാലിൽ സംഭവിച്ചു എന്ന് ബിഷപ്പ് ഉഷർ കണക്കാക്കിയത്. വംശാവലികളിലെ വിടവും ഒരു പ്രശ്നമാണ്. ഉല്പത്തി പുസ്തകം പന്ത്രണ്ട് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങൾ ഗോത്രപിതാക്കന്മാരുടെ ചരിത്രമാണ്. ഈ കാലത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ അല്പം കൂടെ സാധ്യതകളുണ്ട്. അബ്രഹാമിന്റെ കാലം ഏതാണ്ട് ബി സി രണ്ടായിരത്തിലാണ്. ബി സി രണ്ടായിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള കാലയളവിൽ സമീപ പൂർവ്വദേശത്ത് നിലനിന്നിരുന്ന സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സ്ഥിതിഗതികൾ മനസ്സിലാക്കാനുള്ള സാധ്യതകൾ വളരെയേറെ തെളിഞ്ഞു കഴിഞ്ഞു. പുരാവസ്തുശാസ്ത്രമാണ് മുഖ്യമായ അവലംബം. പ്രസ്തുത പശ്ചാത്തലത്തിൽ ഗോത്രപിതാക്കന്മാരുടെ കാലം ഒന്നോ രണ്ടോ ശതകങ്ങളുടെ വ്യത്യാസത്തിൽ ഗണിക്കാവുന്നതുമാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ ദൈവശാസ്ത്രം കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ദൈവത്തിന്റെ വെളിപ്പാട് ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യമായി വെളിപ്പെടുത്തിയ ദൈവിക നാമമാണ് ഏൽ. സംയുക്ത നാമങ്ങളായി ഏൽ ഉൽപ്പത്തിയിൽ പലയിടത്തും കാണുന്നുണ്ട്. ഏൽ എലിയോൻ, അത്യുന്നതനായ ദൈവം, പതിനാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ. ഏൽ ഒലാം, നിത്യനായ ദൈവം, ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ഏൽ റോയ്, കാണുന്ന ദൈവം, പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം. ഏൽ ഷദ്ദായ്, സർവശക്തനായ ദൈവം, പതിനേഴാം അധ്യായം ഒന്നാം വാക്യം, മുപ്പത്തിയഞ്ച് പതിനൊന്ന്, നാൽപ്പത്തിമൂന്ന് പതിനാല്, നാൽപ്പത്തിയെട്ട് മൂന്ന്, നാൽപ്പത്തിയൊൻപത് ഇരുപത്തിയഞ്ച്. ഏൽ ബേഥേൽ, ബഥേലിലെ ദൈവം, മുപ്പത്തിയൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം. മനുഷ്യന്റെ ഓരോ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ദൈവം സ്വയം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അബ്രഹാമിന് സന്തതിയെ വാഗ്ദാനം ചെയ്യുമ്പോഴാണ് ദൈവം സർവശക്തൻ അഥവാ ഏൽ ഷദ്ദായ് എന്ന് വെളിപ്പെടുത്തിയത്. പതിനേഴാം അധ്യായം ഒന്നാം വാക്യം. പുതിയ നിയമത്തിലും ദൈവം സർവശക്തനാണെന്ന പ്രഥമ പ്രസ്താവന സന്തതികളോടുള്ള ബന്ധത്തിലാണ് കാണുന്നത്. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. മനുഷ്യൻ മനുഷ്യനായി തീരുന്നതും സ്വതന്ത്രനായി പ്രവർത്തിക്കുന്നതും പൂർത്തീകരണമടയുന്നതും ദൈവവുമായുള്ള ബന്ധത്തിൽ മാത്രമാണ്. ഒരു സവിശേഷമായ പങ്കാളിത്തം ദൈവവും മനുഷ്യനും തമ്മിലുണ്ട്. ചരിത്രത്തെ മുഴുവൻ ഉൾക്കൊള്ളുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഉടമ്പടികൾ ദൈവം മനുഷ്യനോട് ആളത്തപരമായ ബന്ധത്തിൽ ചെയ്തതായി കാണാം.
ആദാമിനോട് ചെയ്ത സൃഷ്ടി സംബന്ധമായ നിയമം, നോഹയോട് ചെയ്ത മാനുഷിക ഭരണസംബന്ധമായ നിയമം, അബ്രഹാമിനോട് ചെയ്ത വാഗ്ദത്ത നിയമം തുടങ്ങിയവയൊക്കെ ഉൽപ്പത്തിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാപം, ന്യായവിധി, വീണ്ടെടുപ്പ് ഈ വിഷയങ്ങൾ പ്രളയവൃത്താന്തത്തിൽ സ്പഷ്ടമായി കാണാം. മശിഹയെക്കുറിച്ചുള്ള വാഗ്ദത്തം ആദാമിന് നൽകി. വാഗ്ദത്ത സന്തതിയായി മശിഹയെ അബ്രഹാമിന് യഹോവ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഉൽപ്പത്തി പുസ്തകത്തിലെ വിഷയ വിഭജനം കൂടി ചിന്തിച്ച് ഈ ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ സ്വാഭാവികമായ വിഭജനം പത്ത് വംശപാരമ്പര്യങ്ങളായാണ്. വംശാവലിക്ക് എബ്രായിയിൽ കൊടുത്തിരിക്കുന്ന പ്രയോഗം തോൽദോത്ത് എന്നാണ്. ഈ പ്രയോഗം ആദ്യം കാണുന്നത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യത്തിലാണ്. ഒന്ന്, പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, ഒന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ടാം അധ്യായം നാല് വരെ. രണ്ട്, ആദാമിന്റെ വംശപാരമ്പര്യം, അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറാം അധ്യായം എട്ടാം വാക്യം വരെ. മൂന്ന്, നോഹയുടെ വംശപാരമ്പര്യം, ആറാം അധ്യായം ഒൻപത് മുതൽ ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപത് വരെ. നാല്, നോഹയുടെ പുത്രന്മാരുടെ വംശപാരമ്പര്യം, പത്താം അധ്യായം ഒന്ന് മുതൽ പതിനൊന്നാം അധ്യായം ഒൻപത് വരെ. ശേമിന്റെ വംശപാരമ്പര്യം, പതിനൊന്നാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിയാറ് വരെ. ആറ്, തേരഹിന്റെ വംശപാരമ്പര്യം, പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയഞ്ചാം അധ്യായം പതിനൊന്ന് വരെ. ഏഴ്, ഇസ്മായേലിന്റെ വംശപാരമ്പര്യം, ഇരുപത്തിയഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ. എട്ട്, ഇസഹാക്കിന്റെ വംശപാരമ്പര്യം, ഇരുപത്തിയഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊൻപത് വരെ. ഒൻപത്, ഏശാവിന്റെ വംശപാരമ്പര്യം, മുപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് വരെ. പത്ത്, യാക്കോബിന്റെ വംശപാരമ്പര്യം, മുപ്പത്തിയേഴാം അധ്യായം രണ്ടാം വാക്യം മുതൽ അൻപതാം അധ്യായം ഇരുപത്തിയാറ് വരെ. ഉൽപ്പത്തി പുസ്തകത്തിലെ പ്രതിപാദ്യം എട്ട് വാക്കുകളിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ഒന്ന്, സൃഷ്ടി, വീഴ്ച, പ്രളയം, ബാബേൽ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യോസേഫ്. ഒന്ന്, സൃഷ്ടി വിവരണം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ടാം അധ്യായം മൂന്ന് വരെ. രണ്ട്, മനുഷ്യന്റെ ചരിത്രം, രണ്ടാം അധ്യായം നാല് മുതൽ പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറ് വരെ. മനുഷ്യന്റെ സൃഷ്ടിയും വീഴ്ചയും, രണ്ടാം അധ്യായം നാല് മുതൽ മൂന്നാം അധ്യായം ഇരുപത്തിനാല് വരെ. ജനവർദ്ധനവ്, നാലാം അധ്യായം ഒന്ന് മുതൽ ആറാം അധ്യായം എട്ട് വരെ. പ്രളയം, ആറാം അധ്യായം ഒൻപത് മുതൽ ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപത് വരെ.
ജാതികളുടെ ഉദയം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറ് വരെ. മൂന്ന്, അബ്രഹാമിന്റെ ചരിത്രം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത് വരെ. അബ്രഹാം വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കുന്നു. പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ പതിനാലാം അധ്യായം ഇരുപത്തിനാല് വരെ. നിയമവും വാഗ്ദത്തവും പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ടാം അധ്യായം പതിനഞ്ച് വരെ. സോദോമും ഗോമോറയും പതിനെട്ടാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയെട്ട് വരെ. സാറ, ഇസഹാക്ക്, ഇഷ്മായേൽ ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത് വരെ. നാല്, ഇസഹാക്കിന്റെ ചരിത്രം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയഞ്ച് വരെ. റിബേക്കയുമായുള്ള വിവാഹം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ അറുപത്തിയേഴ് വരെ. പിതാവിന്റെ മരണവും പുത്രന്മാരുടെ ജനനവും ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെ. ഗെരാരിൽ വെച്ച് ദൈവം തന്റെ വാഗ്ദത്തം പുതുക്കുന്നു ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ. അഞ്ച്, യാക്കോബിന്റെ ചരിത്രം ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയാറാം അധ്യായം നാൽപ്പത്തിമൂന്ന് വരെ. വഞ്ചനയിലൂടെ അനുഗ്രഹം നേടുന്നു ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെ. ഹാരാനിലേക്ക് ഓടിപ്പോകുന്നു. ബേഥേലിൽ വെച്ച് വാഗ്ദത്തം പുതുക്കുന്നു. നേർച്ച നേരുന്നു ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഹാരാനിലെ ജീവിതവും വിവാഹങ്ങളും ഇരുപത്തിയൊൻപതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊന്നാം അധ്യായം പതിനാറ് വരെ. വാഗ്ദത്ത നാട്ടിലേക്കുള്ള മടങ്ങിവരവും ബേഥേലിൽ വെച്ച് നേർന്ന നേർച്ച നിറവേറ്റലും മുപ്പത്തിയൊന്നാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊൻപത് വരെ. ഏശാവിന്റെ വംശപാരമ്പര്യം മുപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ. ആറ്, യോസേഫിന്റെ ചരിത്രം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ അൻപതാം അധ്യായം ഇരുപത്തിയാറ് വരെ. യോസേഫിനെ മിസ്രയീമ്യർക്ക് വിൽക്കുന്നു മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയാറ് വരെ. യഹൂദയും മരുമകളും മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെ. യോസേഫ് മിസ്രയീമിൽ മുപ്പത്തിയൊൻപതിന്റെ ഒന്ന് മുതൽ നാൽപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയെട്ട് വരെ. യോസേഫിന്റെ അപ്പനും സഹോദരന്മാരും മിസ്രയീമിൽ നാൽപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിയേഴാം അധ്യായം മുപ്പത്തിയൊന്ന് വരെ. ഏഴ്, യാക്കോബ് മക്കളെ അനുഗ്രഹിക്കുന്നു നാൽപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിയൊൻപതാം അധ്യായം ഇരുപത്തിയെട്ട് വരെ. എട്ട്, യാക്കോബിന്റെയും യോസേഫിന്റെയും മരണം നാൽപ്പത്തിയൊൻപതാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ അൻപതാം അധ്യായം ഇരുപത്തിയാറ് വരെ.